നമസ്കാരം. മൈലേജ് നോക്കി ഇപ്പോഴും വാഹനങ്ങൾ വാങ്ങുന്നവരാണ് നമ്മളിൽ കൂടുതലും. അതോടൊപ്പം തന്നെ വൈവിധ്യങ്ങൾ തേടുന്നവരും ഇന്ത്യയിലുണ്ട്. ഡ്രൈവേഴ്സ് കാർ എന്ന് വിളിച്ചിരുന്ന Fox Wagen polo G T പിന്മാറിയതോടെ നല്ലൊരു പെർഫോമൻസ് ഹാച്ച് ബാക്ക് ഇല്ല ഇന്ത്യക്കാർക്കില്ലാതെ പോയിരിക്കുകയാണെന്നുള്ളൊരു ചർച്ചകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്നാൽ ഹ്യുണ്ടെ മുൻകൈയെടുത്ത് I twenty N line അവതരിപ്പിച്ചതോടെ വിൽപ്പനയും മോശമാക്കാതെ തന്നെ കിട്ടിത്തുടങ്ങി. ഇത് കണ്ട് മുഖ്യ ശത്രുവായ ടാറ്റ മോട്ടോഴ്സും സെഗ്മെന്റിലേക്ക് കാലുകുത്തി. അൾട്രോസ് റേസർ എന്ന കൊമ്പനെക്കുറിച്ചാണ് ഇപ്പോൾ പറഞ്ഞു വരുന്നത്. പേപ്പറിൽ അത്യുഗ്രനായിരുന്നു കക്ഷിയെങ്കിലും ഇതുവരെ വിൽപ്പനയുടെ കാര്യത്തിൽ ഓളമൊന്നും ഉണ്ടാക്കാൻ ഈ ഒരു വാഹനത്തിന് സാധിച്ചിട്ടില്ല. അതിന് പിന്നിലുള്ള പ്രധാന കാരണം വിപണിയിൽ നിസാൻ മാഗ്നൈറ്റ്, റെനോ കൈഗർ തുടങ്ങി നിരവധി ടർബോ പെട്രോൾ കാറുകൾ ഉണ്ടെന്നത് മാത്രമല്ല, അൾട്രോസ് റേസറിൽ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഇല്ല എന്നത് ഒരു കുറവായിട്ട് ഉണ്ടായതും കാരണമായേക്കാം. എന്നാൽ ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ വിലയിലുള്ള ടർബോ ഓട്ടോമാറ്റിക് കാർ ഏതെന്ന് പലർക്കും അറിയില്ല എന്നതാണ് മറ്റൊരു കാര്യം. ആ car I twenty N line ഓട്ടോമാറ്റിക്കുമല്ല എന്നതാണ് മറ്റൊരു സത്യം. ആ ഒരു കാർ ഏതാണെന്ന് സംശയമായിരിക്കും പലർക്കും ഉണ്ടാവുന്നത്. മറ്റൊന്നുമല്ല, സിട്രണിന്റെ സി ത്രീ എന്ന മിടുക്കനാണ് ആ ഒരു കാർ. ഇന്ത്യയിൽ ക്ലച്ച് പിടിക്കാതിരുന്ന ഫ്രഞ്ച് വാഹന നിർമ്മാതാക്കൾ ബസാൾട്ട് എന്ന കൂപ്പെ എസ് യു വിയുടെ വരവോടെ ടോപ്പ് ഗിയറിലാക്കിയിട്ടുണ്ട്. തങ്ങളുടെ മോഡലുകൾ ഉപഭോക്താക്കളിൽ സ്വാധീനം ചെലുത്താൻ വേണ്ടി കമ്പനി ആവശ്യമായ ഫീച്ചറുകൾ ചേർത്ത് മിന്നിക്കുകയും ചെയ്തിട്ടുണ്ട്. I twenty N line ഓട്ടോമാറ്റിക്കുമായി വില തട്ടിച്ച് നോക്കിയാൽ വളരെ ചീപ്പാണ് ഇതിന്റെ വില വരുന്നത്. രാജ്യത്തെ ഏറ്റവും പവർഫുള്ളും കുറഞ്ഞ വിലയുള്ളതുമായ ടർബോ പെട്രോൾ ഓട്ടോമാറ്റിക് കാറായി ഇനി മുതൽ citroen C three അറിയപ്പെടുന്നതായിരിക്കും. പോരായ്മകളെല്ലാം പരിഹരിച്ച് മോഡൽ അടുത്തിടെ മികച്ചതാക്കുകയും ചെയ്ത കമ്പനി അടുത്തിടെയാണ് മോഡലിന്റെ ഓട്ടോമാറ്റിക് പതിപ്പ് പുറത്തിറക്കുന്നത്. ഏഴ് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരം രൂപയുടെ പ്രാരംഭ വിലയിലാണ് വാഹനം വിപണിയിലെത്തുന്നതെങ്കിലും പുതിയ ഓട്ടോമാറ്റിക്കിനായി പത്ത് ലക്ഷത്തിന് മുകളിൽ മുടക്കേണ്ടി വന്നേക്കും. citroen C three ഓട്ടോമാറ്റിക് വേരിയന്റുകളുടെ പ്രാരംഭ വില ഒൻപത് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപയാണ്. Shine A T Vibe Pack, Shine A T dual tone, Shine A T dual tone Vibe Pack എന്നിവയ്ക്ക് യഥാക്രമം പത്ത് ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപ, പത്ത് ലക്ഷത്തി പതിനയ്യായിരം രൂപ, പത്ത് ലക്ഷത്തി ഇരുപത്തി ഏഴായിരം രൂപ എന്നിങ്ങനെയാണ് എക്സ് ഷോറൂം പ്രൈസ് റേഞ്ച് വരുന്നത്. സിക്സ് സ്പീഡ് ടോർക്ക് കൺവേർട്ടർ ഓട്ടോമാറ്റിക്കുമായി ജോഡിയാക്കിയ one point two litre turbo petrol എഞ്ചിനാണ് വാഹനത്തിന് തുടിപ്പേകാൻ എത്തിയിരിക്കുന്നത്. ഇതുകൂടാതെ C three one point two litre naturally aspirated petrol എഞ്ചിനിലും വാങ്ങാൻ സാധിക്കുന്നതാണ്. ഏകദേശം നൂറ്റിയെട്ട് ബി എച്ച് പി പവറിൽ പരമാവധി ഇരുന്നൂറ്റി അഞ്ച് എൻ എം ടോർക്ക് വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളതാണ് ഈ ഒരു വാഹനത്തിന്റെ ഹൃദയം. സിക്സ് സ്പീഡ് മാനുവലിന് പുറമെയാണ് six speed torque converter automatic gear box ഓപ്ഷനുകളും സിട്രണിന്റെ ഈ കുഞ്ഞൻ വാഹനത്തിലേക്ക് വരുന്നത്. നേരത്തെ ആധുനിക ഫീച്ചറുകളുടെ അഭാവം ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ ആ കുറവുകളെല്ലാം നികത്തിയാണ് കക്ഷിയെ വീണ്ടും വിപണിയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് കൊടുക്കുന്ന പൈസ വസൂലാകുന്ന തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് ഉണ്ടെന്നതാണ് സത്യം. എൽ ഇ ഡി പ്രൊജക്ടർ ഹെഡ്ലൈറ്റുകളും പുറത്ത് ഇലക്ട്രോണിക്കായി പ്രവർത്തിക്കുന്ന ഒ ആർ വി എമ്മുകളും automatic climate control, mid top spec വേരിയന്റുകൾക്ക് ആറ് എയർ ബാഗുകൾ എന്നിവയെല്ലാം തന്നെ ലഭിക്കുന്നുണ്ട്.
കഴിഞ്ഞില്ല. ഇതിന് പുറമെ ലെതറിൽ പൊതിഞ്ഞ സ്റ്റിയറിംഗ് വീല്, ഏഴ് ഇഞ്ച് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററും പത്ത് പോയിന്റ് രണ്ട് ഇഞ്ച് ഇൻഫോർടൈൻമെന്റ് ടച്ച് സ്ക്രീൻ എന്നീ ഫീച്ചറുകളും കൂടിയാകുമ്പോൾ സി ത്രീ മികച്ചതാകുന്നുണ്ട്. ഇന്ത്യയിലെ കുറഞ്ഞ വിലയുള്ള ടർബോ പെട്രോൾ ഓട്ടോമാറ്റിക് കാർ അങ്ങനെ മൊത്തത്തിൽ നല്ലത് തന്നെയാണ്. ആൾക്കാരുടെ മനസ്സ് കീഴടക്കാൻ പോകുന്ന എല്ലാ സജ്ജീകരണങ്ങളോടെയാണ് വരുന്നതെന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇതിന്റെ പ്രധാന മത്സരത്തിലേക്ക് വന്നാൽ മാരുതി ഫ്രോങ്സ് ടർബോ ഓട്ടോമാറ്റിക് വെല്ലുവിളിയാകുമെന്നുണ്ടെങ്കിലും കുറഞ്ഞ വില തന്നെയാണ് സിട്രണിലേക്ക് ആളുകളെ ആകർഷിക്കാൻ പോകുന്ന ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ഇനി ആളുകൾ മാറി ചിന്തിക്കാൻ തുടങ്ങിയാൽ citroen C ത്രീയുടെ ഒരുപാട് മോഡലുകൾ നമ്മുടെ റോഡുകളിൽ ഇനിയും കാണാൻ സാധിക്കുന്നതായിരിക്കും.